ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. ഏപ്രിൽ മാസം 25-ന് ശേഷം കുതിച്ചുയരുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഇവരുടെ ജീവിതത്തിൽ അവിശ്വസനീയമാം രീതിയിൽ പലവിധ നല്ല കാര്യങ്ങളും ഇനി ഇവരുടെ ജീവിതത്തിൽ നടക്കും, ഉറപ്പാണ്. ഇവർ ആഗ്രഹിക്കുന്നതെന്തും നേടാൻ കഴിയുന്നു. 2024 ഏപ്രിൽ 25-ന് ശേഷം ഈ നക്ഷത്രജാതകർക്ക് ഭാഗ്യമാണ്, മഹാനേട്ടമാണ്. ഇവരുടെ ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകാൻ പോവുകയാണ്. സകലവിധ ആർഭാടത്തോടെയും സന്തോഷത്തോടെയും ഇവരുടെ ജീവിതത്തിലേക്ക് ഒരു വ്യക്തിയുടെ പ്രവേശനമുണ്ടാകും. ആ വ്യക്തി മുഖാന്തരം ഇവർ ഒട്ടേറെ സാധ്യതകൾ ഇവരുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകുകയും ധനപരമായ ബുദ്ധിമുട്ടുകൾ മാറുകയും ചെയ്യും. ആ വ്യക്തിയെ ഈ നാളുകാർക്ക് വിശ്വസിക്കാം. ആത്മമിത്രത്തെപ്പോലെ സ്നേഹിക്കാൻ ആ കണ്ടുമുട്ടുന്ന വ്യക്തിക്ക് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള യോഗമുണ്ട്. ഭാഗ്യമാണ്, വൻ അവസരമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. ഈ 11 നക്ഷത്രജാതകർക്ക് ആഗ്രഹിച്ചാൽ വിദേശവാസത്തിന് യോഗമുണ്ടാകും. വിദേശത്ത് പോയാലും ആദ്യത്തെ 3 മാസത്തോളം അല്പം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. എന്നിട്ട് അവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അതിനുശേഷം ഈ നക്ഷത്രജാതകരെ പിടിച്ചാൽ കിട്ടില്ല. അത്രയധികം ഉയരത്തിലെത്തും ഈ ഭാഗ്യ നക്ഷത്രജാതകർ. സമൃദ്ധിയുടെ സമയമാണ്, അതിസമ്പന്നതയുടെ സമയമാണ് ഈ 11 നക്ഷത്രജാതകർക്കും. സൗഭാഗ്യസമ്പന്നതയിലെത്തുന്ന എല്ലാ വിജയങ്ങളും ഇവർക്ക് മാത്രം സമ്മാനിക്കുന്ന ഒരു ദിനം വന്നു ചേർന്നിരിക്കുന്നു. ഈ നക്ഷത്രജാതകർക്ക് ലോട്ടറി ഭാഗ്യവുമുണ്ട്. ഈ 11 നക്ഷത്രജാതകർ ഏപ്രിൽ മാസം 25-ന് ശേഷം ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ ഒരു ഭാഗ്യസമ്മാനം, അത് വലുത് എന്ന് പറയുന്നില്ല, ഒരു ചെറിയ ഭാഗ്യസമ്മാനമെങ്കിലും ഇവർക്ക് അടിച്ചിരിക്കും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തിയിരിക്കുന്നത്. ഇവരുടെ സമയം തെളിയുകയാണ്. ഇവരുടെ ധനധാന്യ സമൃദ്ധി വർദ്ധിക്കുകയാണ്. ഇവരുടെ ജീവിതം മാറുകയാണ്.
എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. അവരിലേക്കാണ് ഇന്നത്തെ വീഡിയോ എത്തുന്നത്. ഈ നക്ഷത്ര ജാതകർക്ക് ഇനി പറഞ്ഞാൽ തീരാത്ത ഭാഗ്യങ്ങൾ വന്നു ചേരും. ജീവിതം മാറും, അപ്പാടെ മാറും. എല്ലാ സമൃദ്ധിയും ഇവർക്ക് വന്നു ചേരും. അതെ, ഇവർ രക്ഷപ്പെടാൻ പോവുകയാണ്. ആ നക്ഷത്ര ജാതകർ ക്ഷേത്രദർശനം നടത്തണം. ക്ഷേത്രത്തിൽ പോകുകയും ഇനി ഇത്രയും കാലം താൻ അനുഭവിച്ച ദുഃഖങ്ങളൊക്കെയും ഇനി ജീവിതത്തിൽ ഉണ്ടാകരുതേ എന്ന് മനമുരുകി പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം ക്ഷേത്രത്തിൽ ചെറിയ ചെറിയ വഴിപാടുകൾ കൂടി നടത്തി മുന്നോട്ട് പോവുക. ഇവർക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ആ 11 നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് ഒരു പക്ഷേ കാരണമായേക്കാം. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. ഈ 11 നക്ഷത്ര ജാതകർക്ക് ഒരു ലോട്ടറി എടുത്താലും അടിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. അത്രയധികം നല്ല സമയത്തിലേക്കാണ് ഈ ഭാഗ്യ നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. ജീവിതത്തിലെ സകല തടസ്സങ്ങളും മാറി രക്ഷപ്പെടുക തന്നെ ചെയ്യും. പ്രൈസ് അടിക്കുമെന്ന് ഞാൻ വാദിക്കുന്നില്ല. പിണങ്ങിപ്പിരിഞ്ഞ ആത്മമിത്രം അടുത്തുകൂടും. ധനസമൃദ്ധി വന്നു ചേരും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. പിണങ്ങിപ്പിരിഞ്ഞ ആത്മമിത്രം അടുത്തുകൂടും. ദേഷ്യവും വൈരാഗ്യമൊക്കെ മാറും. വളരെ നല്ല ബന്ധം സ്ഥാപിക്കാൻ കഴിയും. കൂടുതൽ ദീർഘിപ്പിക്കാതെ ആ 11 നാളുകളിലേക്ക് നമുക്ക് കടക്കാം. ഒന്നാമത്തെ ആ ഭാഗ്യനക്ഷത്രം അശ്വതി തന്നെയാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇവരുടെ ജീവിതം മാറുകയാണ്. ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരാൻ പോവുകയാണ്. ലോട്ടറി ഭാഗ്യം അശ്വതി നക്ഷത്ര ജാതകർക്ക് ഉണ്ട്. ഒരു ലോട്ടറിയൊക്കെ വല്ലപ്പോഴും എടുത്തു നോക്കുക, ഭാഗ്യം തുണയ്ക്കും. അങ്ങനെ സർവശക്തൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു ലോട്ടറിയൊക്കെ എടുത്ത് അടിക്കുവാനുള്ള യോഗം വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ടാമത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഇവർ കുതിക്കുക തന്നെ ചെയ്യും. ഇവരുടെ സമയമാണ്, ഇവരുടെ യോഗമാണ്. ഇവർ എല്ലാ രീതിയിലും സമൃദ്ധിയിലെത്തും. ആഗ്രഹങ്ങളൊക്കെ ഭരണി നക്ഷത്ര ജാതകർക്ക് നേടിയെടുക്കുവാൻ കഴിയും. മൂന്നാമത്തെ നക്ഷത്രം മകീര നക്ഷത്രമാണ്. ലോട്ടറി സാധ്യത ഏറെയാണ് ഈ നക്ഷത്ര ജാതകർക്ക്. നാലാമത്തെ നക്ഷത്രം തിരുവാതിരയാണ്. കൊതിക്കുന്നതെന്തും ലഭിക്കുന്ന നക്ഷത്രം. ഈ നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. അഞ്ചാമത്തെ ആ ഭാഗ്യമുള്ള നക്ഷത്രം മഖമാണ്. ധനസമൃദ്ധി ഉണ്ടാകും.
ആറാമത്തെ നക്ഷത്രം വിശാഖമാണ്. കൊതിക്കുന്നതെന്തും ലഭിക്കുന്ന നക്ഷത്രം. വിശാഖത്തിനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. ഭാഗ്യത്തിലേക്കാണ് വിശാഖം കടന്നിരിക്കുന്നത്. ഒരു ദേവീ ഭക്തനാണ് വിശാഖം നക്ഷത്രമെങ്കിൽ തീർച്ചയായും അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. ഏഴാമത്തെ നക്ഷത്രം പൂരാടമാണ്. ഇനി സമൃദ്ധിയാണ്. എന്തിലും ഏതിലും എന്ത് കാര്യത്തിലും ഇവർ കുതിക്കുക തന്നെ ചെയ്യും. എങ്ങനെയും ഇവർ രക്ഷപ്പെടും. വിദേശ യോഗമുണ്ട്. ഭാഗ്യക്കുറി അടിക്കുവാനുള്ള സാധ്യതയൊക്കെ ഇവരിൽ കാണുന്നുണ്ട്. എട്ടാമത്തെ ആ ഭാഗ്യം ഏറെയുള്ള നക്ഷത്രം പൂരുരുട്ടാതിയാണ്. വിദേശയോഗമാണ്. ചവിട്ടാത്ത മണ്ണ് ചവിട്ടും, കുടിക്കാത്ത വെള്ളം കുടിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്രം എത്തിയിരിക്കുന്നത്. പൂരുരുട്ടാതിക്കിത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. പൂരുരുട്ടാതി നാളുകാർ അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്കൊരു ഭാഗ്യ നമ്പറുണ്ട്, ഒരു ഭാഗ്യ ദിനമുണ്ട്, ഒരു ഭാഗ്യ നമ്പറുണ്ട്. ഇതൊക്കെ അറിയാൻ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. 94 967 24 401 എന്നതാണ് വാട്സാപ്പ് നമ്പർ. അതിൽ ബന്ധപ്പെടുക. ഒൻപതാമത്തെ ഭാഗ്യമുള്ള നക്ഷത്രം രേവതിയാണ്. ഭാഗ്യം ഇവരോടൊപ്പമുണ്ട്. ജീവിതത്തിലെ കഷ്ടതകൾ ഒക്കെ നീങ്ങിയിരിക്കുന്നു. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറിയിരിക്കുന്നു. ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. രേവതിക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്. ഏപ്രിൽ 25-നു ശേഷം മെയ് മാസത്തിൽ ഇവർ ആ വ്യക്തിയുമായി കൊണ്ടെത്തിക്കുന്ന അടുപ്പം ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രാധാന്യം കൽപ്പിക്കുന്നത് തന്നെയായിരിക്കും. സ്വർഗതുല്യ ജീവിതത്തിലേക്കാണ് ഇവർ എത്തുന്നത്. മടി വേണ്ട, കർമ്മരംഗത്ത് ഉഷാറാകുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ ഉയർച്ചയാണ്. വിജയിക്കാനായി പിറന്നവരാണ് ഈ 9 നക്ഷത്രജാതകരും. ഇവർക്കിനി സമൃദ്ധിയാണ്, സന്തോഷത്തിൻ്റെ നാളുകൾ തന്നെയാണ്. മറ്റ് 2 നക്ഷത്രജാതകർ അത് ചോതിയും അത്തവുമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഏറെ വന്നു ചേരുന്ന സമയം. ദുർഘടമായ സമയങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ, സന്തോഷങ്ങൾ വന്നു ചേരും. ധനപരമായ നേട്ടം നിങ്ങൾക്കുണ്ടാകും. ജോലിക്ക് ശ്രമിച്ച് തടസ്സങ്ങൾ നേരിട്ടവർക്ക് ആ തടസ്സമൊക്കെ മാറിക്കിട്ടുവാനുള്ള സാധ്യത കാണുന്നു. വാഹനം വാങ്ങുവാനുള്ള യോഗമുണ്ടാകും. ലോട്ടറി അടിക്കാനുള്ള യോഗമുണ്ടാകും. ബിസിനസ്സിൽ പ്രയോജനകരമായ നേട്ടമുണ്ടാകും. ചോതിക്കും അത്തത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധി ഇവർക്ക് വന്നു ചേരും. വിജയത്തിനായി പിറന്നവരാണ് ഈ 11 നക്ഷത്ര ജാതകരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഒരു ലൈക്ക് എന്നെ സംബന്ധിച്ച് വളരെ വിലപ്പെട്ടതാണ്. നന്ദിയുണ്ട്.
ഇത്തരം വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. സർവേശ്വരൻ എല്ലാ വ്യൂവേഴ്സിനും നല്ലതു തന്നെ വരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.